പറഞ്ഞ പോലെ ഒരു ആക്ട്രസ് ആയി, അത് കഴിഞ്ഞ് കോമ്പയർ ചെയ്യാൻ കയറി, പിന്നെ that is a quite different അല്ലേ? സ്റ്റേജിനെ നമ്മൾ കംപ്ലീറ്റ് കയ്യിലെടുക്കണം, നമ്മൾ അവരെ എന്റർടൈൻ ചെയ്യണം.
അതെ,
ഇതൊക്കെ ശരിക്കും ആസ് എൻ ആര്യ, അതായത് ആര്യ എന്ന് പറയുന്ന ക്യാരക്ടറിലാണോ ഇങ്ങനെ വന്നത്, അതോ എന്തെങ്കിലും മേക്ക് ഓവർ, ചേഞ്ച് ഓവർ അങ്ങനെ എന്തെങ്കിലും?
ഒന്നും ഈ ഒരു കംപ്ലീറ്റ് ജേർണിയിൽ ഒരു കൈൻഡ് ഓഫ് പ്രിപ്പറേഷൻസോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല. It was all naturally me. എനിക്ക് തോന്നുന്നു ആകപ്പാടെ കുറച്ചൊരു ഒരു കോൺഷ്യസ് എഫേർട്ട് ഇട്ടിട്ടുള്ളത് ബഡായി ബംഗ്ലാവിന്റെ സമയത്താണ്. That is because എനിക്ക് കോമഡിയുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലാത്ത ആളാണ്. പക്ഷേ എന്നെ കാസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ, എന്നെ കാസ്റ്റ് ചെയ്യുന്നത് ഇവരെല്ലാരും കൂടിയാ, ഡയാന ചേച്ചി, പിഷു, ഇവരെല്ലാരും കൂടി. അപ്പൊ ഇവര് തന്നെ പറയുന്നുണ്ട് നാച്ചുറലി ഉണ്ട്, കുറച്ച് പണിയുടെ ആവശ്യമുണ്ട്.
ഇട്ടാ മതി,
ആ പണി ഓവർ ആ ഒരു 5 years പീരീഡിൽ കറക്റ്റായിട്ട് ഇവരെന്നെ മോൾഡ് ചെയ്തെടുത്തു എന്നുള്ളതാണ്.
വന്നോളൂ.
അപ്പൊ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഒരു കാര്യം, എപ്പോഴും രമേശ് ഏട്ടൻ പറയും, നമ്മൾ ഈ ഇനിഷ്യലി ചെയ്യുമ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എപ്പിസോഡൊക്കെ ഇപ്പോഴും ഉണ്ടെങ്കിൽ എടുത്തു നോക്കിയാൽ അറിയാം, ഭയങ്കര ഡാൻസാണ് എനിക്ക്. സംസാരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കൈയൊക്കെ എടുത്തിട്ട് ഭയങ്കരമായിട്ട്.
ആ കൈയെടുത്ത് വർത്താനം പറയും. യെസ്,
അപ്പം രമേശ് ചേട്ടനാണത് കറക്റ്റ് ചെയ്ത് തന്നെ. രമേശ് ചേട്ടൻ പറഞ്ഞു, നീ കൈ എടുത്ത് സംസാരിക്കുന്നത് നിനക്ക് കുറച്ച് ജാസ്തിയാണ്, നീ ചിലപ്പം നീ ഭയങ്കര നർത്തകിയാ, ഇങ്ങനെ പറഞ്ഞു തരുള്ളൂ, നീ ഭയങ്കര നർത്തകിയായതുകൊണ്ടായിരിക്കും, പക്ഷെ അതിനൊരു കുഴപ്പമുണ്ട്, അത് ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് ഫീൽ ചെയ്യും.
കൈയെടുത്ത് സംസാരിക്കാൻ പാടില്ല,
ആ നാച്ചുറൽ സാധനം വരണമെങ്കിൽ നീ അതൊന്ന് കൺട്രോൾ ചെയ്യണം.
പിടിക്കണം.
അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ കോൺഷ്യസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മോഡുലേഷൻ, നമ്മൾ പറയുന്ന കോമഡിക്ക് ഓരോ കൗണ്ടറിനും ഓരോ മോഡുലേഷൻ ഉണ്ട്.
ആ ആ
ആ മോഡുലേഷനിൽ ആ കൗണ്ടർ പറഞ്ഞില്ലെങ്കിൽ ആരും ചിരിക്കൂല. അപ്പൊ എനിക്കത് ഇനിഷ്യലി വരില്ലായിരുന്നു.
അറിയില്ല. ആ
ഞാനെല്ലാം ഒരേ നമ്മള് സീരിയലിൽ നിന്നല്ലേ വരുന്നത്, എല്ലാം ഏതാണ്ട് ഒരേ മോഡുലേഷനിൽ പറഞ്ഞു പോവുമായിരുന്നു.
കറക്റ്റ്.
അപ്പൊ അതും അന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ സുമേഷ് ഏട്ടൻ, ബിബിൻ ചേട്ടൻ, ഇവരൊക്കെയാണ് അന്ന് ബഡായിയുടെ സ്ക്രിപ്റ്റ്. ഇപ്പം സുനീഷ് ഏട്ടൻ എപ്പോഴും വന്നിട്ട് എൻ്റെ അടുത്ത് പറയും, നീ മോഡുലേഷൻ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നീ ആ മോഡുലേഷൻ കറക്റ്റായിട്ട് പിടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ വർക്കാവൂല.
പിന്നെ അത് പഠിച്ചു അല്ലേ?
പിന്നെ അത് സെറ്റായി.
ഇനിയിപ്പോ ഫിലിമിലേക്കുള്ള എൻട്രീസ് അങ്ങനെയോ ഫിലിമിലുള്ള ക്യാരക്ടേഴ്സ്?
ഫിലിമാണ് ഇപ്പൊ ഞാൻ ലാസ്റ്റ് ചെയ്തത് ഐഡന്റിറ്റി ചെയ്തു, അതുപോലെ മച്ചാന്റെ മാലാക ചെയ്തു. ഇത് രണ്ടുമാണ് ഞാൻ ലാസ്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്ന മച്ചാന്റെ മാലാക.
ഞാൻ കണ്ടു മച്ചാന്റെ മാലാഖ. അതിനകത്ത് നീ എന്നാത്തിനാടി എൻ്റെ ഭർത്താവിനെ തല്ലിയെന്നൊക്കെ ചോദിക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ. ആക്ച്വലി നമ്മുടെ കൽപ്പനേച്ചി ചെയ്ത പോലത്തെ ഒക്കെ ക്യാരക്ടേഴ്സ് കിട്ടുവാണെങ്കിൽ അരിക്ക് ചെയ്യാൻ പറ്റില്ലേ
200% എനിക്കിഷ്ടമാണ്. ഇപ്പൊ എന്നെ മച്ചാന്റെ മാലാകയിലൊക്കെ ബോബൻ ചേട്ടൻ വിളിക്കുന്നത് തന്നെ അങ്ങനെയാ.
അല്ലേ? ആ
അതായത് നീ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് കോമഡി അല്ല, പക്ഷേ അത് കോമഡി എന്ന് വെച്ചാൽ നീ യൂഷ്വലി നിന്നെ ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്ന സാധനമല്ല.
കോമഡിയാണ്.
പക്ഷേ ഒരു ഭയങ്കര ഒരു വെകിളി പിടിച്ച ഒരു ഭാര്യയാണ് നീ, ഭയങ്കര പൊസസീവ് ആയിട്ടുള്ള വെകിളി പിടിച്ച് നിന്നെ കൊണ്ട് പറ്റും, നീ ചെയ്യും അതെന്ന് പറഞ്ഞിട്ടാണ് ബോബൻ ചേട്ടൻ എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്യുന്നത്.
ആക്ച്വലി ശരിക്കും പറഞ്ഞ ഒരു വിമൻ സ്ട്രോങ് ആകുക എന്ന് പറയുന്ന ഇതൊക്കെ തന്നെ ഒരു വലിയൊരു എക്സാമ്പിൾ ആണ് അല്ലേ? ശരിക്കും ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഞാനായാലും ശരി ആരെയായാലും നമ്മൾ ഭയങ്കര ഓപ്പൺ ആയിട്ട് പറഞ്ഞു, നമ്മൾ 12th വരെ പോയിട്ടുള്ളൂ, 12th കഴിഞ്ഞ് നമ്മൾ പഠിച്ചിട്ടില്ല.
അതെ, ഇല്ല,
ബട്ട് സ്റ്റിൽ നമുക്ക് 200% നമ്മുടെ ഒരു എന്താ പറയാ ഫുൾ ഇടാൻ പറ്റുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഒരു മേഖലയിലേക്കാ അല്ലേ?
മേഖലയിലാണ്. അതെ,
ഇപ്പൊ പഠിച്ചിട്ടില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ഒത്തിരി പ്രേക്ഷകരുണ്ട്.
ഒത്തിരി പേരുണ്ട്.
അവർ ഈ പറഞ്ഞ പോലെ ഞാൻ അടുക്കളയിലേക്ക് ജീവിക്കേണ്ട വ്യക്തിയാണ്, എനിക്ക് ഇത്രയും ഇഷ്ടങ്ങളുണ്ട്, പക്ഷേ അതെനിക്ക് എത്താൻ പറ്റുന്നില്ല, എനിക്ക് പഠിപ്പില്ലാത്തതുകൊണ്ട് അതൊക്കെ വെറുതെയാണ്, അതാണ് ഇപ്പൊ പ്രൂവ്ഡ് ആണ് അല്ലേ?
വെറുതെയാണ്.
That is proved.
അതെ, 200% പ്രൂവ്ഡ് ആണ്.
കാര്യം കുറേ പ്രേക്ഷകർ ഇങ്ങനെ വന്ന് എന്നോട് പറയുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ അറിഞ്ഞ അറിവുകൊണ്ടാണ് ഞാനിപ്പോ ഈ പറയുന്നത്. പക്ഷെ അവരോടൊക്കെ ഞാൻ പറയാം ഫുൾ കോൺഫിഡൻസ്, ഞങ്ങളൊക്കെ പറയുമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ, സത്യം.
ഈവൻ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു ചെറിയ കാര്യം ഉണ്ടാവും, ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ 10 പൈസ ഉണ്ടാക്കാൻ പറ്റുക എന്ന് പറയുന്നത് കറക്റ്റ്,
അതെ, അതാണ് ഏറ്റവും വലിയ കാര്യം. അതിൽ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷനും ഒരു മനസമാധാനം ഉണ്ടല്ലോ, അത്
സത്യം. ഒന്നും വേണ്ടടാ, നമ്മളൊരു കച്ചവടം നടക്കുവാണെങ്കിലോ എന്നതാണെങ്കിലും നമ്മുടെ പ്രയത്നം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു എഫേർട്ട് ഇട്ട് നമ്മൾ അതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ട് ഒരു 10 രൂപ നമ്മുടെ കയ്യിൽ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം, Not too much.
എഫേർട്ട് ഇട്ടിട്ട്. സത്യം.
1 ലക്ഷം രൂപ എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ,
ഒരു സാരി കൊടുത്താലും ഒരു 10 രൂപ ലാഭം കിട്ടുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ?
കിട്ടുമ്പോ ഒരു സന്തോഷമാണ്. അതെ,
ഇന്നതേ പറ്റുള്ളൂ, ഇത്രേ ഇല്ലെങ്കിൽ പറ്റില്ല എന്നുള്ളൊരു ചിന്ത വരാം. നമ്മൾ ഇത്രയും തുടങ്ങി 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 വലുതായിട്ട് വലിയൊരു ഓൺട്രപ്രണർ ആവുക.
തുടങ്ങി തുടങ്ങി തുടങ്ങി. സത്യം.
It's A good example. ഒരു സ്ട്രോങ് വിമൻ ആണ്. ഞാൻ ഇന്നതാണെന്ന് മറച്ചു വെച്ചേച്ച് സംസാരിക്കുന്ന ഒരു സ്ത്രീയല്ല. ബാക്കിയുള്ളവർക്ക് സംസാരിക്കുമ്പോൾ അവർക്കൊരു പ്രചോദനം ഉണ്ടാവട്ടെ, നമ്മളാൽ കഴിയുന്ന ഒരു ഹെൽപ്പ് അങ്ങനെ ചെയ്യാനൊക്കത്തുള്ളൂ, അത് ആവട്ടെ എന്നുള്ളൊരു നല്ലൊരു മനസ്സോടെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാ.
അതെ,
ആ നല്ല മനസ്സുള്ള ഒരു വ്യക്തി എന്നാ ചെയ്യുന്നത് എന്ന് എനിക്ക് എന്നോട് കൊഞ്ചാ പറഞ്ഞത്. കൊഞ്ച് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് കൊഞ്ച് ഇഷ്ടം.
എന്റെ ദൈവമേ, എന്താ അതിന്റെ ഒരു വെപ്രാളം നോക്കിയേ, കൊഞ്ചോ.
എനിക്ക് പ്രോൺസ് ഭയങ്കര ഇഷ്ടമാണ്.
വേറെ ഫിഷ്
ഫിഷ്, ഞാന് ഫിഷ് പൊതുവെ കഴിക്കുന്ന കുറവാണ്. പക്ഷേ പ്രോൺസ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പ്രോൺസ് ഇഷ്ടമാണ്, കണവ ഇഷ്ടമാണ്, മറ്റേ മുള്ള് വരാത്ത സാധനങ്ങള്, മെനക്കെടാത്ത സാധനങ്ങൾ, നെമ്മീൻ ഇഷ്ടം.
അത് പിന്നെ സ്ക്വിഡ്. ആ മെനക്കെടാത്ത സാധനങ്ങളാ.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താ പറയുക, എൻ്റെ അമ്മ ഒരു നമ്മുടെ മത്തി പൊരിക്കും.
ആ
എൻ്റെ അമ്മേ, അത് ഈ ചെറിയ മത്തിയാ, അത് നല്ല മസാല ഇട്ടിട്ട് നല്ല ഡീപ്പ് ഫ്രൈ ചെയ്യും.
അതെ, കരിമുര കരിമുര ഡീപ് ഫ്രൈ. ആ നമുക്ക് കഴിക്കാൻ പറ്റും സത്യാട്ടോ.
അതിൽ മുള്ള് പോലും സുഖമായിട്ട് എൻ്റെ അമ്മേ, അത് എന്ത് taste.
Annie's Kitchen. Let's cook with love.